അതിൻ്റെ അപ്പുറം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നായിരുന്നു ഈ നാട്ടിലെ മനുഷ്യർ കരുതിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് നാട്ടിൽ നടന്നിട്ട് പിരിവെടുത്തല്ല. ഇന്നോളം ആ മുപ്പത് വീട് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, സമാഹരിച്ച പണത്തിന്റെ കണക്ക് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വെക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞോ? അവരുടെ പതിനാല് ജില്ലാ ഘടകങ്ങൾ സമാഹരിച്ച തുക എത്ര എന്ന് ഈ നാടിനോട് പറയുന്നതിന് വേണ്ടി കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്? അവരുടെ മണ്ഡല കമ്മിറ്റികൾ ഇവിടെ ഒന്നും പൈസ പിരിവ് നടക്കാത്തതിന്റെ അല്ലല്ലോ, ഇവിടെയൊക്കെ പൈസ പിരിച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ പൈസ പിരിച്ചിട്ടുണ്ട്. ഈ പിരിച്ച പണം മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് ഹൈദരാബാദില്, ഡൽഹിയില്, ബാംഗ്ലൂര്, ഇത്തരം ഇടങ്ങളിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ മേശവലിപ്പിനകത്തേക്ക് കൊണ്ടുപോയി വെച്ചു. നേരത്തെ വ്യാജൻ മാത്രമായിരുന്നു കരുതിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ബോധ്യപ്പെട്ടു, ഇവൻ വ്യാജൻ മാത്രല്ല, ഒന്നാം തരം കള്ളനാണെന്ന്. ഒന്നാം തരം കള്ളൻ. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പോയല്ലോ. ഓൻ അകത്തിരുന്ന് ചിരിക്കണ്ടോ, ഇനിയിപ്പോ ഇതിന്റെ കണക്കൊന്നും ആരോടും പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ഇപ്പോ കണക്കും ചോദിച്ചോണ്ട് ആരും വീട്ടിലേക്ക് കയറി വരില്ലല്ലോ എന്നുള്ള സമാധാനം കൂടി ഉണ്ടാവുക ചങ്ങായിക്കിപ്പോ. ലക്ഷക്കണക്കിന് രൂപ രൂപ ഈ നാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന മനുഷ്യരുടെ പേര് പറഞ്ഞ് കട്ടുകൊണ്ടുപോയവന്റെ പേരാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നവൻ രാഹുൽ മാങ്കൂട്ടം. വ്യാജം മാത്രമല്ല, കള്ളനുമാണ് കള്ളനുമാണ്. അതിന്റെ തുടർച്ചയിലാണ് ഈ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ആ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കാണുമ്പോൾ ബോധ്യപ്പെടും, ഇവൻ വ്യാജൻ മാത്രല്ല, ഇവൻ കള്ളൻ മാത്രല്ല, ഇവനൊരു സൈക്കോപാത്താണ്, ഇവനൊരു സൈക്കോപാത്താണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസുകാരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാട്ടിലെ മനുഷ്യർക്ക് അസാമാന്യമാം വിധമുള്ള ജനാധിപത്യ ബോധ്യമുള്ള കൊണ്ടാട്ടോ, ജനാധിപത്യ ബോധമുള്ളത് കൊണ്ടാട്ടോ നാട്ടില് മൈക്ക് കെട്ടി ജനകീയ വിചാരണ സദസ്സിൽ ഒതുക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ പേ പിടിച്ച സൈക്കോപാത്തിനെ കേരളത്തിന്റെ തെരുവിൽ എവിടെ കണ്ടാലും കല്ലെറിഞ്ഞോടിക്കുന്ന നിലയിലേക്ക് ഈ നാട്ടിലെ മനുഷ്യരെത്തിയിരുന്നു. അല്ലെ? നമ്മളെ നാട്ടിൽ നായ്ക്ക് പേ പിടിച്ച എന്താ ചെയ്യാ? നായ്ക്ക് പേ പിടിച്ചാൽ ഒന്നുകിൽ കല്ലെറിഞ്ഞോടിക്കും, അല്ലെ തച്ചു കൊല്ലും. ഈ വിധത്തിലുള്ള സൈക്കോപാത്തിനെ കല്ലെറിഞ്ഞോടിക്കാത്തത് ഈ നാട്ടിലെ മനുഷ്യരുടെ ജനാധിപത്യ ബോധ്യാണ്, ബോധാണ് എന്ന ബോധ്യം നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായിക്കോട്ടെ കേട്ടോ.